നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കോളേജ് ക്യാമ്പസിലെ ക്രൂരമായ പീഡനങ്ങളുടെ, മർദ്ദനങ്ങളുടെ, ക്യാമ്പസിലെ റാഗിങ്ങിന്റെ കഥകളാണ് വീണ്ടും പുറത്തു വരുന്നത്. അതായത് വയനാട് വെറ്റിനറി കോളേജിന്റെ തിരുവനന്തപുരം സ്വദേശിയായ സിദ്ധാർത്ഥനെ അദ്ദേഹത്തിന്റെ സഹപാഠികൾ ക്രൂരമായി റാഗ് ചെയ്ത് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ആ വിദ്യാർത്ഥി മരണപ്പെട്ടതിന് ശേഷം ഇപ്പോൾ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ അവർക്ക് യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐക്ക് അവർക്ക് തന്നെ ഒരു ഇടിമുറി ഇടിമുറി ഉണ്ട് എന്നൊക്കെ പുറത്ത് കേട്ടിരുന്നത്, അത് വീണ്ടും ആ ഇടിമുറി പാർട്ടി എസ് എഫ് ഐ ആയതുകൊണ്ട് തന്നെ സി പി എം ഇടപെട്ട് ആ ഇടിമുറി ഇനി അവിടെ ആരും പോകരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ വീണ്ടും ആ ഇടിമുറിയിൽ അവരുടെ തന്നെ എസ് എഫ് ഐക്കാരനായ ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയെ ആ എസ് എഫ് ഐയിലെ എസ് എഫ് ഐയുടെ യൂണിവേഴ്സിറ്റി കോളേജിലെ നേതാക്കൾ ക്രൂരമായി മർദ്ദിച്ചതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പൂവച്ചൽ പെരുങ്കുളം മൂഴിയിൽ മൂഴിയിൽ എന്ന സ്ഥലത്ത് മുഹമ്മദ് അനസ് എന്ന S F I S F ഐക്കാരനെ, ആ എസ് എഫ് ഐ നേതാവിനെ ആണ് മർദ്ദനം നേരിടേണ്ടി വന്നത്. അതായത് കാല് വയ്യാത്ത അനസിനെ കോളേജിലെ യൂണിയൻ യൂണിറ്റ് നേതാക്കളൊക്കെ തന്നെ കൊടിമരവും മറ്റുമൊക്കെ കെട്ടാനായി ഏൽപ്പിച്ചു. ഭിന്നശേഷിക്കാരനായതുകൊണ്ട് തന്നെ ആ അനസ് എന്ന വിദ്യാർത്ഥിക്ക് അതിന് കഴിയാതെ വന്നു. ഇങ്ങനെ നിരന്തരം ഈ കുട്ടിയെ ഇവര് ഭിന്നശേഷിക്കാരനായിട്ട് പോലും അല്ലെങ്കിൽ തന്നെ സ്വന്തം പാർട്ടിക്കാരനായിട്ട് പോലും ക്രൂരമായി മർദ്ദിച്ചതായിട്ടാണ് ഈ വിദ്യാർത്ഥി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇയാൾ ഇയാളുടെ സ്വന്തം നാടായ പെരുങ്കുളം പൂവച്ചലിലെ അവിടുത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ഏതായാലും സ്വന്തം പാർട്ടിക്കാരനെ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ അവരുടെ ഇടിമുറിയിൽ എസ് എഫ് ഐ ഇത്തരത്തിൽ മർദ്ദി മർദ്ദിച്ചപ്പോൾ ഒരു വലിയ ഉദ്യോഗസ്ഥൻ, കേരളം കണ്ട ഇപ്പോൾ ഏറ്റവും വിവാദമായി നിൽക്കുന്ന നവീൻ കെ ബാബു എന്നൊരു ഉദ്യോഗസ്ഥൻ കമ്മ്യൂണിസ്റ്റ് കുടുംബമാണെന്നും കുടുംബം കമ്മ്യൂണിസ്റ്റുകാരൻ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തോടൊപ്പം നിൽക്കുന്നുമൊക്കെ പാർട്ടി സെക്രട്ടറി പറഞ്ഞതുപോലെ തിരുവനന്തപുരം പിന്നെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ജോയി ഈ ചെറുപ്പക്കാരനോടൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെ പോലീസ് കോളേജിലെത്തി തെളിവ് പോലും ശേഖരിക്കാൻ വന്നിട്ടില്ല. അതിന് അനുവാദം ചോദിച്ചിട്ട് കോളേജിൽ നിന്ന് അനുവാദം കൊടുത്തിട്ടില്ലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതായാലും സ്വന്തം പാർട്ടിക്കാരനായ പാർട്ടിക്കാരെ ആ ഇങ്ങനെ മർദ്ദിക്കുമ്പോൾ ഇത്തരത്തിൽ മേനി വർത്താനങ്ങൾ വേ മേനി വർത്തമാനങ്ങൾ പറയുകയും വേണ്ടത് ചെയ്യും എന്നൊക്കെ പറയുകയും നേതൃത്വം പറയുകയും ചെയ്യുന്ന പതിവ് പല്ലവിയായി തീർന്നിരിക്കുന്നു.
ഇപ്പോൾ വി ജോയി ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് എത്രയെങ്കിലും ദിവസങ്ങളായി ഇതുവരെ പോലീസ് അതിന്റെ ആദ്യ നടപടി പോലും എടുത്തിട്ടില്ല. അതും ഭിന്നശേഷിക്കാരനായ ഒരു ഒരു വിദ്യാർത്ഥി, അയാള് അയാൾ തന്നെ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി. ഒരു വേള യൂണിവേഴ്സിറ്റി കോളേജിൽ ഇനി ഇത്തരത്തിൽ ഇടിമുറിയിലൊന്നും ആരും കയറരുത്, ഇടിമുറി എന്ന് പറയുന്നതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടും അവിടെ ഇപ്പോഴും ഇത്തരത്തിലുള്ള കൊടും ക്രൂരത, വിദ്യാർത്ഥികളെ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ, റാഗ് ചെയ്യുന്നതിന്റെ ഒക്കെ വിവരങ്ങളാണ് ഇപ്പോൾ വീണ്ടും പുറത്തു വരുന്നത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ മുകൾ തട്ടിൽ ഇങ്ങനെയൊക്കെ പെരുമാറി, അതായത് വലിയ നേതാക്കൾ കാണിക്കുന്നതിന്റെ ബാക്കി പത്രമായി മറ്റേ കുട്ടി സഖാക്കൾ, വലിയ സഖാക്കൾ കാണിക്കുന്നതിന്റെ ഒരു പരിച്ഛേദമായി കുട്ടി സഖാക്കൾ അഴിഞ്ഞാടുകയാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ. അതിൽ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന വിവരം, ഇതിന് ഈ ഒരു കൊടും ക്രൂരതയ്ക്ക് പിറകിൽ മറ്റു പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. വേറെ രാഷ്ട്രീയ പാർട്ടി, ഇപ്പൊ കെ എസ് യുക്കാരെയൊക്കെ ഇത്തരത്തിൽ കെ എസ് യു അവിടെ യൂണിറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ച ചില വിദ്യാർത്ഥികളെയൊക്കെ ഇടിമുറിയിൽ കൊണ്ടുപോയി ഇടിച്ചതായിട്ടുമൊക്കെയുള്ള വർത്തമാ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും നേതാക്കൾ, വലിയ സഖാക്കളുടെ, പിന്നെ ആർഷോ എന്ന വലിയ നേതാവിന്റെ, എസ് എഫ് ഐയുടെ വലിയ നേതാവായ ആർഷോയുടെ പാർട്ടി സംരക്ഷിച്ച് നിർത്തുന്ന, പാർട്ടിയിൽ വലിയ വലിയ നേതാക്കൾ സംരക്ഷിച്ച് നിർത്തുന്ന ആർഷോയുടെ ആർഷോയ്ക്ക് പറ്റിയ ആൾക്കാർ തന്നെയാണ് തങ്ങളെന്ന് യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐക്കാർ തെളിയിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.